As a chair, it is my duties to introduce that particular topic. But we all know that um, we are running late by two and two hours. So, but before um, entering into the session, I want to ask you three questions, because for the last three sessions, we were discussing about the concept of sex, gender, and sexuality. Did you understand the meaning of each and every one of this particular topic? Can you say? What do you mean by sex? Without fix- fixing this particular topic, you can't understand the gender identities and gender ident- identities, sexual identities, and uh, their right, et cetera. What do you mean by sex? According to you, what is sex? Can you say? ആരെങ്കിലും പറയുന്നു, അല്ല നാണക്കേടാണ്, നമ്മുടെ ലോ കോളേജിലെ പിള്ളേരൊന്നും പറയുന്നില്ലെന്നാണ് അവർ പറയുന്നത്. You just say. It may not be correct. You can say what is, according to you, what is sex? Physical and biological aspect. That അതാണ് നമ്മൾ വിചാരിക്കുന്നത്. ഞാൻ മലയാളത്തിലേക്ക് സ്വിച്ച് ഓൺ ചെയ്യാണ്. കാര്യം വളരെ എന്താ പറയുക, ഹൃദയസ്പർശിയായിട്ടുള്ള കുറേ ആളുകളുടെ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവരുടെ കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മദർ ടങ്ങിൽ തന്നെ സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. സെക്സ് നമ്മളെപ്പോഴും റിലേറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്: something related with biological one or something related with genetical differences. ഇതാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ that concept is change now. എന്താ കൺസെപ്റ്റ് ചേഞ്ച് എന്താണെന്നറിയോ നിങ്ങൾക്ക്? So we can change our sex medically. Medical change is possible. So നമ്മുടെ ഇറ്റ്സ്, അതായത് നമ്മുടെ നേച്ചർ ഓഫ് the body ആണ് നമ്മൾ എന്ത് പറയുന്നത്, അതെങ്ങനെയാണോ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, sex. Sex, that concept is change. So medically നമുക്ക് ചേഞ്ച് ചെയ്യാം, അതും കൂടി ഇൻക്ലൂഡ് ചെയ്ത് ബയോളജിക്കലി മാത്രമല്ല സെക്സിനെ റിലേറ്റ് ചെയ്യുന്നത്. So what then the next one is gender. What is the meaning of gender? നമ്മൾ എന്തുകൊണ്ടാണ് ഇവിടുത്തെ നമ്മൾ പലപ്പോഴും ഇതിനെക്കുറിച്ചിട്ട് മനസ്സിലാകാത്തത്? നിങ്ങൾ ചോദിച്ചല്ലോ പുതിയ ഡിസിഷൻസ് അറിയുന്നില്ല, എന്തുകൊണ്ടാണ് ഇത് അറിയാത്തതെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഒരു സ്ഥലത്ത് വെച്ച് ഇത് ഫിക്സ് ചെയ്ത് നിർത്തുന്നു, അതുകൊണ്ടാണ്. എന്താണ് what is gender? ആരെങ്കിലും പറയും, തെറ്റായിക്കോട്ടെ, കുഴപ്പമില്ല, it's okay. നിങ്ങൾ ഫിക്സ് ചെയ്യാതെ ഇവിടുന്ന് പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല ആസ് എ ടീച്ചർ. എന്താണ് ജെൻഡർ? നിങ്ങളിപ്പോൾ പറയാൻ പോകുന്നത് എനിക്കറിയാം. ഞാൻ തൊട്ട് മുമ്പ് ഒരു വൈവയ്ക്ക് പങ്കെടുത്തു. ഈ ടോപ്പിക്കായിരുന്നു, ജെൻഡർ ആയിരുന്നു ഒരു പ്രോജക്റ്റിനെടുത്തത്. അവരിപ്പോഴും പറയുന്നത് ഇങ്ങനെയാണ്, something related, that means social socially and culturally assigned roles.
On boys and girls. അതാണ് നമ്മളെ സംബന്ധിച്ച് എന്തെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, gender. This is correct as far as women jurisprudence is concerned. അത് കറക്റ്റാണ്, അവിടെ നിർത്താം. ഇവിടെ നിർത്തിക്കൊണ്ടാണ് നമ്മളിപ്പം സ്റ്റഡീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ നിർത്താൻ പാടില്ല. എന്തുകൊണ്ടാണ്? ജെൻഡർ എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് മാറി. ഇപ്പം സൊസൈറ്റി ആൻഡ് കൾച്ചർ അല്ല നമ്മളോട് പറയുന്നത്. പകരം എന്താണ്? I can decide my own gender. എനിക്ക് എന്ത് ഡിസൈഡ് ചെയ്യാം? എൻ്റെ ജെൻഡർ ഡിസൈഡ് ചെയ്യാം. സൊസൈറ്റി എന്നോട് പറയുന്നതല്ല എൻ്റെ ജെൻഡർ, കൾച്ചർ എനിക്ക് തരുന്നതല്ല. It's not my gender. What is my gender? I I am a woman because I feel that I am a woman. I am a man because I feel that I am a man. Then what are the different identities? We, we all know that we are living in a diverse, uh, in a diverse society. ഇവിടെ നമുക്ക് പലതരത്തിലുള്ള ഐഡന്റിറ്റീസ് ഉണ്ടെന്ന്. സെക്സ് ഐഡന്റിറ്റീസ് ഏതാണെന്ന് പറയാൻ പറ്റുമോ? What are the sex identities we are having? പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? ഞാനിപ്പോൾ ഈ പറഞ്ഞ ഡെഫിനിഷൻ വെച്ച് male, female, then what? Transsexuals, intersex, these are sex identities. What are gender identities? Can you say? Man, woman, transgenders, non-binary, et cetera. These are gender identities. What are, then I didn't say anything about sexuality. What do you, what do you mean by sexuality? എന്താണത്? It's a pattern of my own insight. അതായത് ഞാൻ എങ്ങനെ എന്നെ റെപ്രസെൻ്റ് ചെയ്യണം എന്നുള്ള എൻ്റെ ഇൻസൈറ്റ് ആണ് എന്ത്? That is my sexuality. It's something related. അത് നമ്മൾ പുറത്ത് എക്സ്പ്രസ് ചെയ്യുന്നതും internally in private what I am doing and according to my wish, that is sexuality. So what are the sexual identities we are having? ഏതൊക്കെയാണ് സെക്ഷൽ ഐഡന്റിറ്റീസ് പറയാൻ പറ്റുമോ? Heterosexual, bisexual, asexuals, et cetera, gay, lesbian, all these are. So from this it is clear that we are having different identities. Sexual identities are there, gender identities are there, se- then uh, sex identities are there. Sexuality differences are there, sex differences are there, gender differences are there. These are the concept we should know. Otherwise, we can't understand the rights of these, uh, these transgender persons. Okay. Then we, we are discussing about the rights of the human rights of these trans, these, uh, transgender persons. When we discuss about the human rights, നമുക്ക് ചോദ്യം ഇതാണ്, who are human beings? ആരാണ് human beings?
നമ്മളെ പോലുള്ളവരല്ലേ? We are human beings. പക്ഷേ പല ആളുകളെയും നമ്മൾ എന്ത് ചെയ്തിരുന്നില്ല? We did not consider them as human beings. For example, slaves, women, mentally challenged, physically challenged, all these persons were excluded from the purview of human right regime. And there comes the importance of sexual minorities, that is uh, transgender community. It's an umbrella term, of course it's an umbrella term. And as um, many of them said, NALSA is the best, the historic, one of the historic judgment. And what was what, what is the importance of that judgment? ഇവിടെ എല്ലാവരും പല കാര്യങ്ങളും പറഞ്ഞു. So what is the importance of that judgment according to me? And the, after this particular judgment, they, they are, we consider them as human beings or as a person. That's the importance of, till two thousand fourteen, we were not considered them as persons. Universal Declaration of Human Rights says that it is very important to recognize every person as a, you have to recognize everyone as a person in law. ഈ ടൂ തൗസൻഡ് ഫോർട്ടീൻ അമെൻമെൻറ്റ് വരെ, ടു നൽസ ജഡ്ജ്മെൻറ്റ് വരെ അവരെ നമ്മൾ എന്തായിട്ട് കണക്കാക്കിയിരുന്നില്ല. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ പേഴ്സണായിട്ടോ അല്ലെങ്കിൽ ഒരു ലീഗലി എന്നൊരു റെക്കഗ്നീഷൻ കൊടുത്തിരുന്നില്ല. ടൂ തൗസൻഡ് ഫോർട്ടീൻ്റെ വ്യത്യാസം അതാണ്. When we go through the different provisions of the Constitution, we see that എല്ലാവരും പറഞ്ഞു article, we have Article fourteen because equality is there, equal protection. That means ആരെയാണോ അതായത് ഈക്വൽസ് അല്ലാത്തവരെ നമ്മൾ അപ്ലിഫ്റ്റ് ചെയ്ത് കൊണ്ട് നമ്മൾ ഈക്വലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്പെഷ്യൽ പ്രൊട്ടക്ഷനും കൊടുക്കണം. It is also there in Article fourteen. Sex discrimination പാടില്ല, Article fifteen, then sixteen, seventeen, etcetera. All these are there. And after the introduction of this constitution, we achieved political equality. So what about social equality? How can uh, uh, do we ensure social equality to different classes of persons? കൊടുത്തിരുന്നോ നമ്മൾ? പൊളിറ്റിക്കലി നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നു ഇക്വാളിറ്റി ഉണ്ട് എന്ന്. പക്ഷേ ടൂ തൗസൻഡ് ഫോർട്ടീന് ശേഷമാണ് എന്ത് കൊണ്ടുവന്നത്? We ensured the rights of them. അതായത് കോൺസ്റ്റിറ്റ്യൂഷനിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് എന്തുമാത്രമാണ്? സെക്സ് ഡിസ്ക്രിമിനേഷൻ പാടില്ല എന്നാണ്. ഒരിക്കലും they didn't use the word gender, they didn't use the word sexuality. But through this particular judgment ഏത് സെക്സിൻ്റെ ഡെഫിനിഷനിലേക്ക് എന്ത് കൊണ്ടുവന്നു? ജെൻഡർ ഐഡന്റിറ്റി ആൻഡ് സെക്ഷൽ ഐഡന്റിറ്റീസിനെ അതിൻ്റെ റെക്കഗ്നീഷൻ കൊണ്ടുവരിക ചെയ്തത്. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുടെ അതിനുശേഷം വന്ന ജഡ്ജ്മെന്റിലേക്ക് പറഞ്ഞു socially and educationally backward class, അതുകൊണ്ട് അവർക്ക് റിസർവേഷൻ കൊടുക്കണം എന്ന് പറഞ്ഞു. So it's a class right. As a group, Constitution ensures certain rights to them. And then fifteen, fifteen is there and sixteen. അവർ പറയുന്നു reservation should be ensured to them in education institutions as well as in public offices. കൊടുക്കണം എന്നാ പറയുന്നത്. പലരും പറഞ്ഞു.
after this particular judgment. പക്ഷെ എന്താ സംഭവിച്ചത്? നടക്കുന്നില്ല എന്നുള്ളത് വേറെ കാര്യം. കർണാടക കർണാടകയിലുള്ള backward class communi backward class board, that's commission, അതും പറഞ്ഞു ബാക്ക്വേർഡ് ക്ലാസ് ആണ്, എൻഷുർഡ് റിസർവേഷൻ ടു ദം. നമ്മൾ Article seventeen, even though it seventeen is not invoked by seventeen was not invoked by the court for protecting the the rights of transgender community. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താണ് അൺടച്ചബിലിറ്റി ഇല്ലാതാക്കാനാണ് കൊണ്ടുവന്നത്. പക്ഷേ NALSA judgment, the first paragraph, Justice Radhakrishnan, and he said that they are considered as untouchables. So we can invoke Article seventeen for the protection of this um, transgender community. So all these are there. Then also Article nineteen clause one A, it is protected because state cannot, state can act against the personal expression of a person. Expression, he can, or he or she or transgender persons can express in the way he likes. So that is also protected, and right to privacy is also protected based on which he can do as, as, as uh, based on his own wish in his private life. So right to privacy is also protected, and along with this, dignified life is protected to them. And moreover, in two thousand nineteen, many uh, countries have non-discriminatory legislations. So here also we, we are having a non-discriminatory legislation that is that was passed in two thousand nineteen. So in this case, the, this is the responsibility of the state to avoid discrimination against transgender persons. Along with this, they have given, this particular act is given to the state certain responsibilities also. It is the duty of the state to ensure health services to them. It is the duty of the servi- state to ensure the, the, the uh, medical insurance. Um, Anuradha ma'am പറഞ്ഞല്ലോ ഇൻഷുറൻസ് ഞങ്ങൾക്ക് കിട്ടില്ല. It is the responsibility of the state to give insurance to them. സ്റ്റേറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. പക്ഷെ ഫ്രീ ട്രീറ്റ്മെന്റ് എന്ന് അതിനകത്ത് പറയുന്നില്ല. But it is responsibility of the made provision for ensuring treatment to them and give them insurance. All these a number of provisions are provided in them. പക്ഷെ പ്രശ്നം എന്താണ്? ഇപ്പം മാഡം പറഞ്ഞല്ലോ ഒന്നും നടക്കുന്നില്ല. അതിൻ്റെ കാര്യം എന്താണ്? All these are there, ലോയിൽ ഇതെല്ലാം ഉണ്ട്, പക്ഷെ നമുക്കൊന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഇഷ്യൂ. എന്തുകൊണ്ടാണ്? നമുക്ക് ഫണ്ടില്ല. ജെൻഡർ ബഡ്ജറ്റിംഗ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് തന്നെ ഉണ്ട്. സ്ത്രീകളുടെ ആവശ്യങ്ങൾക്ക് പോലും എന്തില്ല. ഇതൊക്കെ നമ്മൾ ഒരുപാട് സ്കീംസ് പ്രോഗ്രാംസ് ഒക്കെ പറഞ്ഞാൽ പോരാ, എന്ത് വേണം? There should be fund for the proper working of all of them. അപ്പം നിങ്ങളിനി ചെയ്യണം, എനിക്ക് തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ, I don't know what is happening. അതിന് വേണ്ടി ഫൈറ്റ് ചെയ്യണം. ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് പൈസ മാറ്റി വെക്കട്ടെ ഗവൺമെൻറ്.
Fund should be there, otherwise we can't ensure all these type of welfare measures ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വെൽഫെയർ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഫണ്ട് വേണം. ഗവൺമെന്റ് ഫണ്ട് റേസ് ചെയ്യില്ലെന്നുണ്ടെങ്കിൽ it's very difficult to ensure all these schemes and programs to them. Keralam ഇപ്പം ആം, നേരത്തെ ഉണ്ട് മാഡം പറഞ്ഞു, കേരളം നമ്മൾ ഭയങ്കര സന്തോഷത്തോടെ പറയുന്നതാണ് എന്താണ് ഫസ്റ്റ് പോളിസി ഇൻട്രൊഡ്യൂസ് ചെയ്ത സ്റ്റേറ്റ് എന്താണ്? കേരളമാണ്. തമിഴ്നാടിനൊരു പ്രത്യേകത ഉണ്ട്, നിങ്ങൾക്കറിയാം എന്താണെന്ന്? First board transgender board introduce ചെയ്ത സ്റ്റേറ്റ് ഏതാണ്? തമിഴ്നാടുമാണ്. തമിഴ്നാടു എന്നുള്ള ഒരു എം പി ആണ് പോയി എന്ത് എന്ത് ചെയ്തത്? ഒരു ബില്ല് അവതരിപ്പിച്ച്. ഇത്രയും ഇലാബറേറ്റ് ആയിട്ട് ഡിസ്കഷൻ നടത്തിയ ഒരു പ്രൈവറ്റ് ബില്ലില്ല. ആ പ്രൈവറ്റ് ബില്ലിൻ്റെ അതിനെക്കുറിച്ച് ചർച്ചകളാണ് ടൂ തൗസൻഡ് നയൻറ്റീൻ ആക്ടിലേക്ക് നമ്മൾ വന്നത്. So all these are there, but implementation, and what I want to say is that what we needed today is implementation. Implementation ആണ് എല്ലാ നമ്മളിപ്പോൾ ഇനി പുതിയ ലോയുടെ ആവശ്യമുണ്ട് ആവശ്യമുണ്ട്. There should be some corrections in the existing laws also. ഈ ആക്ടിൽ തന്നെ നമുക്ക് പല കറക്ഷൻസും വരുത്താം. പക്ഷെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു വിമൻ പേഴ്സ് ഇതിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ ഇപ്പം ഇന്നിവിടെ നിന്ന് നോക്കുമ്പോൾ ട്രാൻസ്ജെൻഡർ പേഴ്സൺസ് നടത്തിയ ഒരു ഫൈറ്റ്, മാഡം പറഞ്ഞു വിജിലൻ്റ് ആയിരിക്കണം, വിസിബിൾ ആയിരിക്കണം എന്ന് പറഞ്ഞു. ആ വിജി വിസിബിൾ ആണ്, പക്ഷേ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, കാണാൻ ശ്രമിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ നാട്ടുകാർ എന്ത് ചെയ്യുന്നില്ല, ബാക്കിയുള്ളവർ കാണാൻ ശ്രമിക്കുന്നില്ല. വിസിബിലിറ്റി വേണം, വിജിലൻ്റ് ആവണം. വിജിലൻ്റ് ആണവർ. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി എല്ലാ കാര്യത്തിലും ഫൈറ്റ് ചെയ്യുന്നുണ്ട്. എത്ര പെട്ടെന്നാണ് എന്തെല്ലാം റൈറ്റുകൾ കിട്ടിയെന്ന്, അതൊന്നും പെർഫെക്റ്റ് ആണെന്നോ ശരിയായ രീതിയിൽ കിട്ടുന്നുണ്ടോ എന്നല്ല ഞാൻ പറഞ്ഞത്. Legally vast changes were introduced. ഒരുപാട് മാറ്റങ്ങൾ, ജുഡീഷ്യറി മാറി, ഇതെല്ലാം വന്നു. പിന്നെ എനിക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ എത്ര പെട്ടെന്നാണ് സെയിം സെക്സ് മാരേജിനെ കുറിച്ചിട്ട് ചർച്ച ചെയ്തു, അതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻ നടന്നു, അതിൻ്റെ കേസ് വന്നു. Whatever it may be, വളരെ പല ജഡ്ജസും പോസിറ്റീവായിട്ടുള്ള ജഡ്ജ്മെൻറ്റ് നടത്തി. മാഡം പറഞ്ഞ പോലെ പോസിറ്റീവായിട്ട് പറഞ്ഞ ജഡ്ജസ് ഉണ്ട്, പക്ഷെ ഭൂരിപക്ഷം തിരിച്ചായി എന്ന് മാത്രമേ ഉള്ളൂ. It may be changed and there may be changes within the A R T Act. That means gamete എന്താ പറയുക, ഈ പ്രൊട്ടക്ഷൻ മാറ്റി വെക്കുന്നതിനെ കുറിച്ച് we can make only in the bill bill സ്റ്റേജിൽ നിൽക്കുന്നതേ ഉള്ളൂ. A R T sorry in two thousand one it was enacted. So all these are there. ഞാൻ പറയുന്നത് ഇത്തരം കാര്യങ്ങൾ നമുക്ക് വേണ്ടത് ഇത് മാത്രമേ ഉള്ളൂ. മാഡം ഇവിടെ പറഞ്ഞു, ഹീ ലോയിൽ എപ്പോഴും he include she also എന്നേ പറയുന്നുള്ളൂ. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ എല്ലാ നിയമത്തിലും നമ്മൾ ഹീ അല്ലെങ്കിൽ പേഴ്സൺ എന്നുള്ള വാക്കുകൊണ്ടാണ് ഉപയോഗിക്കുന്നത്. Person includes transgender persons also. അത് പറഞ്ഞാൽ പകുതി പ്രശ്നം കഴിയും. പക്ഷെ അവിടെ വീണ്ടും ഒരു പ്രശ്നം റൈസ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഞാൻ സുബ്രതോ സുബ്രതോ ചക്രവർത്തി, അതായത് സെയിം സെക്സ് മാരേജിൻ്റെ കേസ് വായിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് അവിടെ ഒരു കോൺഫ്ലിക്റ്റ് നടക്കുന്നുണ്ട്. വിമൻ ആക്ടിവിസ്റ്റുകളായിട്ട് അവർ they represented before the court and said that certain, അതായത് വിമൻ റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വിമൻ ഫ്രണ്ട്ലി പല ലെജിസ്ലേഷൻസും എങ്ങനെ ഇന്റർപ്രിറ്റ് ചെയ്യും if they are introduce if the transgender community is included within the definition of it എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ അവർ പലപ്പോഴും അതിനകത്ത് റേസ് ചെയ്തതായിട്ട് ഞാൻ കണ്ടു ഇൻ this particular uh, judgment. So all these are there. അപ്പം ഞാൻ പറയുന്നത് ഇതാണ്, നമുക്ക് what I നമുക്കിപ്പോൾ വേണ്ടത് ഇത്രയേ ഉള്ളൂ, implementation and certain amendments in the existing legislations and existing ലെജിസ്ലേഷൻസിനകത്ത് transgender കമ്മ്യൂണിറ്റിയെ കൂടി ഇൻക്ലൂഡ് ചെയ്യുന്ന തരത്തിലുള്ള changes we can introduce and we, we can make suggestions for them. Moreover, what is needed is to, in, uh, uh, to, to include your interest in budget. നമ്മളല്ലാതെ ഇവിടെ ഇരുന്ന് അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് ഫണ്ട് വേണം. അത് റേസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഫണ്ട് നമ്മുടെ ബഡ്ജറ്റിലെ ഒരു ഭാഗം ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുടെ റൈറ്റിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിലേക്ക് വേണം. എ നമ്പർ ഓഫ് മാഡം പറഞ്ഞതുപോലെ എന്താണ് നോട്ടറിയുടെ ഇന്ന് ഇതെല്ലാം ഈ നോട്ടറീസ് നമ്മൾ എന്ത് സൈൻ ചെയ്ത് കൊടുത്താലും ചെയ്യാൻ തന്നാലും എന്ത് വാങ്ങിക്കും. പക്ഷേ മാൻ ആൻഡ് വുമൺ നോക്കിയിട്ട് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി നോക്കുമ്പോൾ മാനിനും വുമണിനും അതിൻ്റെ ആവശ്യമില്ല. So why they need such a certification? So there comes the importance of sexual autonomy. Sexual autonomy വന്നോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. So what is important? And gender non conformity. These are the two issues which we need to address. I think that two eminent persons are there, and uh, through their discussions and deliberations we can make an action plan for uh, future work. And we we know that we different state have different plans and different policies, et cetera. നിങ്ങൾക്കറിയാം ഒരുപാട് സ്റ്റേറ്റുകളെല്ലാം പോളിസീസും പ്ലാൻസും ഒക്കെ ഉണ്ട്. അത്തരത്തിലുള്ള ഒരു എന്താണ് ഈ ഈ ഇത്തരത്തിലുള്ള നമ്മുടെ ചർച്ചകളിലൂടെ ഒരു ഫ്യൂച്ചർ പ്ലാൻ നിങ്ങൾക്ക് നമുക്കുണ്ടാക്കി അതായത് ഒരു പോളിസി മേക്കേഴ്സിന് എത്തിക്കാൻ പറ്റിയാൽ it's very important.